ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാലക്കാട് ബി ജെ പി തോറ്റതിനെ സംബന്ധിച്ചിട്ടാണ് വലിയ രൂപത്തിൽ വാദങ്ങളും എതിർവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി കാരണമാണോ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അതിപ്രസരമാണോ, എന്തിന്റെ പേരിലാണെങ്കിലും ശരി, ഒരു പാർട്ടി തോറ്റുപോയെങ്കിൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പല കാരണങ്ങൾ നമുക്ക് വാദമുഖങ്ങളായി വയ്ക്കാമെന്ന് മാത്രം. അതിനകത്ത് നമ്മുടെ രാമസിംഹൻ അബൂബക്കർ എന്ന പഴയ അലി അക്ബർ, അദ്ദേഹം ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റ് യൂട്യൂബിൽ. അദ്ദേഹം മുമ്പ് ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു, ബി ജെ പി പ്രവർത്തകനായിരുന്നു. ഇപ്പോഴും അതേ ആശയത്തിലും നിലപാടിലും തന്നെയാണ്. പക്ഷെ പാർട്ടിയിലെ ഒരു സ്ഥാനങ്ങളും വഹിക്കുന്നില്ല എന്ന് മാത്രം. എൻ്റെ ഒരു പേഴ്സണൽ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം എഴുതിയ ഒരു പോസ്റ്റ് ഇന്ന് വളരെ ശ്രദ്ധേയമാണ്. എസ് ഡി പി ഐയും സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ പൊട്ടിമുളച്ച പ്രതിഭാസമല്ല, അവർ ഇടതും വലതും ചേർന്ന് നിന്നിട്ടുമുണ്ട്. അതിനെതിരെ പൊരുതിയിട്ട് തന്നെയാണ് ബി ജെ പി വളർന്നത്. ചേലക്കരയിൽ എസ് ഡി പി ഐ ഇല്ലാത്തത് കൊണ്ടല്ല ബി ജെ പിക്ക് വോട്ട് കൂടിയത്. സകല നേതാക്കളും പാലക്കാട് പെറ്റുകിടന്നിട്ടും വോട്ട് കുറഞ്ഞെങ്കിൽ അത് എസ് ഡി പി ഐയുടെ മുതുകിൽ കെട്ടിവെക്കണ്ട. തന്ത്രങ്ങളുടെ പരാജയം തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി പാളയത്തിലെ പടയും ഒതുക്കലും പെട്ടിയുടെ പുറകെയുള്ള ഓട്ടവും അതുവഴി ഉയർന്ന കുഴലുമെല്ലാം കാരണമാണ്. പാലക്കാടിന്റെ ഐശ്വര്യമായി രഘുനാഥിനെ പട്ടം കൊടുത്തുയർത്തി വെക്കാം. അദ്ദേഹം ചെയ്ത സംഭാവനയെ തള്ളിക്കളയരുതല്ലോ. യുദ്ധത്തിനൊരുങ്ങുമ്പോൾ ശത്രുവിന്റെ നീക്കവും സ്വന്തം പടയുടെ കരുത്തും ഏകീകരണവും ക്രമീകരണവും തന്ത്രങ്ങളും മുഖ്യമാണ്. യുദ്ധത്തിൽ തോൽക്കുക എന്നത് സാധാരണമാണ്. പക്ഷേ പൊരുതലിന്റെ ശക്തി മറ്റുള്ളവർക്ക് ബോധ്യമാകണം. കീഴടങ്ങലായി തോന്നരുത്. ഇവിടെ കീഴടങ്ങലായി ജനം വിലയിരുത്തും. ഒരു വോട്ട് കൂട്ടിയിരുന്നെങ്കിൽ അഭിമാനിക്കാമായിരുന്നു. വീണിടത്ത് കിടന്ന് സുഡാപ്പികളെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. തോറ്റു എന്ന് മാന്യമായി പറഞ്ഞ് ക്യാപ്റ്റൻ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കണം. നന്നായാൽ നാടിന് നന്ന്. നീ ആരാടാ ഇതൊക്കെ പറയാനെന്ന് ചോദിക്കുന്നവരോട് വെറും ഒരു പ്രജ, രാജാവ് നഗ്നനാണ് എന്ന് പറയുന്ന പ്രജ. മഹാരാഷ്ട്രയിലെ വെടിക്കെട്ടു വിജയം സങ്കടം കുറച്ചു, അഭിനന്ദനം മഹാരാഷ്ട്ര ബി ജെ പി എന്ന് പറഞ്ഞിട്ട് സുരേന്ദ്രന്റെ ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
കടത്ത് കൂടുതലാണ് കുറച്ചാണ് ആണ്.
അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് റാംസ് വോയിസ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ചിത്രവും കൂടി പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് ആ ചിത്രം.
ഈ വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായ രൂപത്തിൽ ഒരു അവലോകനം നടത്തുന്നുണ്ട് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ. പലപ്പോഴും അദ്ദേഹം വളരെ മൈൽഡായി മാത്രം ആളുകൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ ചില വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് അവലോകനം നടത്തി നമ്മുടെ മുമ്പിൽ സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ചാനലിലൂടെ രണ്ട് മണിക്കൂർ മുമ്പ് അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. കേൾക്കുക.
നമസ്കാരം. പാലക്കാട്ട് ബി ജെ പിയുടെ പരാജയമുണ്ടായതിനു ശേഷം ബി ജെ പിയിൽ ആഭ്യന്തരമായിട്ട് കലഹമുണ്ടായിരിക്കുകയാണ് എന്നാണ് ഇന്ന് മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ തുടങ്ങുകയാണ്. സ്ഥാനാർത്ഥി എല്ലാവർക്കും സ്വീകാര്യനായിരുന്നില്ല എന്നും അത് ഒരു വ്യക്തിയുടെ മാത്രം നോമിനി ആയിരുന്നു എന്ന നിലയ്ക്കുള്ള പ്രചരണമാണ് അവിടെ വരുന്നത്. സമാനമായിരുന്നു കോൺഗ്രസിലുണ്ടായിരുന്ന പ്രചരണം. ഷാഫി പറമ്പിൽ എന്ന ഒറ്റ വ്യക്തിയുടെ നോമിനി ആയിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി എന്നായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥി എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു എന്നാണ്. മറിച്ച് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രന്റെ നോമിനി ആയിരുന്നു ബി ജെ പിയുടെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ എന്ന നിലയ്ക്കുള്ള വാർത്തകളൊക്കെ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്ന് ബി ജെ പിയുടെ പല നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ നാഷണൽ കൗൺസിൽ അംഗമായ ശ്രീ ശിവരാജിന്റെ പ്രസ്താവന നമ്മളെല്ലാം കേട്ടതാണ്. ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിലുള്ള ചില ആൾക്കാരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് ക്യാമ്പയിൻ നയിച്ചിട്ടും വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിശ്ചയമായും പരിശോധിക്കണം എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ശ്രീ സന്ദീപ് വചസ്പതിയുടെ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസ്ഥാന അധ്യക്ഷനോട് തന്നെ ചോദിക്കുമെന്ന് ശ്രീ വി മുരളീധരൻ പറയുന്നതും നമ്മൾ കണ്ടതാണ്.
മുരളീധരൻ പറഞ്ഞു.
പാർട്ടിയുടെ സംസ്ഥാന വക്താവായിട്ടുള്ള ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഒരു ചർച്ചയിൽ എന്താണ് പരാജയത്തിന്റെ കാരണം എന്നതിനെക്കുറിച്ച് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കണം എന്ന നിലയ്ക്ക് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ശ്രീ വി മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ബി ജെ പിയിലെ പല പ്രധാനപ്പെട്ട നേതാക്കളും ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റേതായിട്ടുള്ള ഒരു പരാജയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് പാർട്ടി വിട്ടുപോയ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞതും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് അവിടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ രണ്ടു പേരിൽ ഒരാൾ മത്സരിക്കണമെന്നതായിരുന്നു തന്റെ അഭിപ്രായം എന്നാണ്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ പാർട്ടിയിൽ തന്നെ അനഭിമതനായിരുന്നു ചില ആൾക്കാർക്കെങ്കിലും എന്നാണ്. പാർട്ടിയുടെ പ്രവർത്തകരുടെ ഇടയിലും ബി ജെ പി അനുഭാവ വോട്ടർമാരുടെ ഇടയിലും സമാനമായിട്ടുള്ള ഒരു വികാരം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നഗരസഭാ മേഖലയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും അവിടെയും യു ഡി എഫിന് വലിയ മേൽക്കൈ നേടാൻ സാധിച്ചതും. ഈ സാഹചര്യത്തിൽ
പല രൂപത്തിലാണ് ഓരോരുത്തരും അവനവന്റെ അനുഭവ പരിജ്ഞാനം വെച്ച് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഇവിടെ ബി ജെ പി അനുഭാവികളാണെങ്കിലും അതല്ലാത്തവരാണെങ്കിലും നിഷ്പക്ഷമതികളാണെങ്കിലും ശരി, ചില ആളുകളുടെ വീക്ഷണങ്ങളോട് പൂർണ്ണമായും യോജിക്കാനേ തരമുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തോൽവിക്ക് ശേഷം ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ബി ജെ പി മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്രയുടെ എൻ ഡി എ സർക്കാരും അവരുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ ആ കുറവുകൾ തിരുത്തി, എന്നിട്ട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കി. ജനങ്ങൾക്ക് എന്ത് രൂപത്തിലുള്ള തെറ്റിദ്ധാരണകളായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് അത് തിരുത്തി, അവർക്ക് സംഭവിച്ച പിഴവുകളെ എല്ലാം ശരിയാക്കി, മാപ്പ് പറയേണ്ടിടത്ത് മാപ്പ് പറഞ്ഞ്, തിരുത്തേണ്ടിടത്ത് തിരുത്തി, ഉറപ്പിക്കേണ്ടിടത്ത് ഉറപ്പിച്ച് കൃത്യമായ രൂപത്തിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയതിന്റെ തെളിവാണ് മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഫലം. കേരള ഘടകമാണെങ്കിലോ താൻ പ്രമാണിത്വവും ഞാനില്ലെങ്കിൽ ബി ജെ പി ഇല്ല എന്ന രൂപത്തിലുള്ള നേതാക്കളും മറ്റാരെയും മുകളിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കാതെ എല്ലാവരെയും ഞണ്ടിന്റെ സ്വഭാവം പോലെ വലിച്ചു തള്ളി താഴെയിടലും. നമ്മളിൽ ഒരാൾ കൊഴിഞ്ഞു പോകാതിരിക്കാനാണ് നോക്കേണ്ടത്. ഇപ്പൊ നമ്മള് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു കുട്ടി കുടുംബത്തില് സ്വഭാവദൂഷ്യമുള്ളവനാണ്, അവനെ പിതാവ് ചവിട്ടി പുറത്താക്കുമ്പോൾ അമ്മയും അനിയനും ജ്യേഷ്ഠനും പിന്നാലെ പോകും. എന്തിനാ? കുടുംബത്തിലുള്ള ഒരാളെ ചവിട്ടി പുറത്താക്കാൻ എളുപ്പമാണ്, അകത്തേക്ക് കയറ്റാനാണ് വലിയ പ്രയാസമുള്ളത്. അവനെ നന്നാക്കിയെടുക്കണം. അവന്റെ പരാതികൾ എന്താണോ ആ പരാതികളെ പരിഹരിച്ച് അവന്റെ പരിഭവങ്ങൾ ദൂരീകരിച്ച് മുന്നോട്ട് പോകേണ്ടതിന് പകരം ഒരാൾ പോയാലിവിടെ നമുക്കെന്താ എന്ന ചോദ്യം അപ്രസക്തമാണ്. വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതിന് പകരം അവരെ അവഗണിക്കുകയും തന്നിഷ്ടപ്രകാരം ഒരു പാർട്ടിയെ തന്നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്ത തമ്മിലുള്ള ഗ്രൂപ്പിസവും കാലുവാരലും പാരവയ്ക്കലും ഒക്കെ അവസാനിപ്പിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. ഇതുവരെ പിളരാത്ത ഒരു പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് ഈ സാഹചര്യത്തിൽ ഒരു നേതൃമാറ്റം അനിവാര്യമല്ലേ എന്ന് ചോദിച്ചു പോകുവാണ്. പലരുടെയും അഹങ്കാരവും ധാർഷ്ട്യവും താൻ പ്രമാണിത്വവും കാരണം പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സുരേഷ് ഗോപി പോലും ഇത് ഈ എലക്ഷൻ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നതിനുള്ള കാരണം ഇപ്പോൾ പല ആളുകളും വിളിച്ചു പറയുന്നുണ്ട്. പല ആളുകളും വിളിച്ചു പറയുന്നു.
സാഹചര്യത്തിൽ അവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് സ്ഥാനാർത്ഥി നിർണയമാണ്. ഏത് തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ പാർട്ടിക്ക് കൂടുതൽ അഭികാമ്യം എന്ന നിലയ്ക്കുള്ള ചർച്ചകളാകും ഇനി ഉണ്ടാവുക. അത് മാധ്യമങ്ങളിലുണ്ടാകും. അതേപോലെ തന്നെ പാർട്ടിയുടെ പല ഫോറങ്ങളിലും ഇതേ ചർച്ച തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താൻ ഒരു ഉചിതനായ സ്ഥാനാർത്ഥിയായിരുന്നോ അല്ലയോ എന്നതിനെക്കുറിച്ച് പരോക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം ഇവിടെ ശ്രീ സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പരാജയപ്പെട്ടിട്ട് മാധ്യമങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്വയം ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അതിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ചില പോരായ്മകളെക്കുറിച്ച് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തനിക്ക് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള ബി ജെ പിയുടെ അവിടുത്തെ പ്രകടനത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാറിലും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ ബി ജെ പിക്ക് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് ഒരേ തരത്തിലുള്ള വോട്ടുകളായിരുന്നുവെന്നും അത് ഏകദേശം നാൽപ്പതിനായിരം വോട്ടായിരുന്നുവെന്നും അത് താൻ ഇത്തവണയും നേടിയിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് നാൽപ്പതിനായിരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീ ഇ ശ്രീധരന്റെ പ്രകടനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം എല്ലാവരാലും സ്വീകാര്യനായിരുന്ന രാഷ്ട്രീയേതരമായുള്ള വോട്ടുകൾ പോലും സമ്പാദിക്കാൻ കഴിവുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വോട്ടുമായി തന്റെ വോട്ടുകൾ താരതമ്യം ചെയ്യേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഒരു നിലയ്ക്ക് പരോക്ഷമായിട്ടുള്ള ഒരു കുറ്റസമ്മതമാണ്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടുകൾ ആ മണ്ഡലത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരം മാത്രമേ ഉള്ളൂ. അത് വിജയത്തിലേക്ക് എത്താൻ മതിയായിട്ടുള്ള ഒരു സംഖ്യയല്ല. ആ നിലയ്ക്ക് അവിടെ കുറച്ചുകൂടി ബഹുമുഖ പ്രതിഭയായിട്ടുള്ള, കുറച്ചുകൂടി രാഷ്ട്രീയേതര വോട്ടുകൾ സമ്പാദിക്കാനായിട്ട് സാധ്യതയുള്ള, കുറച്ചുകൂടി എല്ലാവരാലും സ്വീകാര്യനാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകേണ്ടത് എന്ന നിലയ്ക്കാണ്. കാരണം അങ്ങനെയുള്ള സ്വീകാര്യത കൊണ്ട് മാത്രമാണ് ശ്രീ ഇ ശ്രീധരന് അവിടെ ഇതിനേക്കാൾ കൂടുതൽ വോട്ട് വിഹിതം നേടാനായിട്ട് സാധിച്ചതും ഏതാണ്ട് നാലായിരത്തിൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ പരാജയം നേരിടേണ്ടി വന്നതും. അതായത് ഒരുപക്ഷെ ശ്രീ ഇ ശ്രീധരനേക്കാൾ കൂടുതൽ വ്യക്തിപ്രഭാവമുള്ള, കൂടുതൽ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു പാലക്കാട് ഉണ്ടാകേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ പാർട്ടിയുടെ അവിടുത്തെ ബേസ് വോട്ടായിട്ടുള്ള നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നതിനും ഒരുപക്ഷെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതിനും സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ.
എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയാണെങ്കിൽ അതിനകത്ത് ശരികളുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പാലക്കാട്ടെ തോൽവിയെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ല എന്ന് വ്യക്തമാക്കി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വന്നതും ഇതുമൊക്കെയായിട്ട് നമ്മളൊന്ന് ചേർത്ത് വായിക്കണം. തനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയാണ് നൽകിയിരുന്നതെന്നും അവിടത്തെക്കുറിച്ച് പറയാമെന്നുമൊക്കെ മുരളീധരൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചത് മഹാരാഷ്ട്രയുടെ ചുമതലയാണ്. ഓഗസ്റ്റ് മാസം പകുതി തൊട്ട് ഈ മാസം ഇരുപതാം തീയതി വരെ മുംബൈ കേന്ദ്രമാക്കി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് താൻ ശ്രദ്ധിച്ചതെന്നും പറഞ്ഞു. പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ടാണല്ലോ പാർട്ടി എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെയാണ് നടപ്പിലായത്, എന്തൊക്കെ നടപ്പിലായില്ല, അതൊക്കെ പാർട്ടി വിലയിരുത്തും. ഇനി ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പ്രസിഡന്റ് പറയും, വേറെന്ത് പറയാനാ? ഇതാണ് മുരളീധരൻ ചോദിച്ചത്. എന്നാൽ തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബി ജെ പി നേതൃയോഗം ചേരുന്നുണ്ട്. അതേസമയം പാലക്കാട്ടെ ദയനീയമായ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ബി ജെ പി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ഇത് വ്യക്തമാക്കി നേതൃ സ്ഥാനത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ പക്ഷങ്ങൾ കെ സുരേന്ദ്രനെ മാറ്റുന്നതിനുള്ള കരുനീക്കങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട് തമ്പടിച്ചതുകൊണ്ട് മാത്രം വിജയിക്കാനാവില്ല. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ ഒരു സ്വകാര്യ ചാനലിൽ പരസ്യ പ്രതികരണം നടത്തി. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനോടുള്ള എതിർപ്പ് ഉയർന്നപ്പോൾ തന്നെ നേതൃത്വം ഇത് പരിഗണിച്ച് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കണമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനാ സംവിധാനങ്ങൾ പാളിച്ചകളുണ്ടായി എന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടിയുടെ മേൽക്കൂര ശക്തിപ്പെടുത്തണമെന്നാണ് മുതിർന്ന നേതാവ് എൻ ശിവരാജൻ പറഞ്ഞത്. കെ സുരേന്ദ്രന്റെ നോമിനിയായിട്ടാണ് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. പ്രചരണമടക്കമുള്ള കാര്യങ്ങൾ എല്ലാം നിയന്ത്രിച്ചത് കെ സുരേന്ദ്രൻ നേരിട്ടായിരുന്നു. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു മണ്ഡലമായി ചേലക്കരയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പോയത്. അവിടെ പാർട്ടിക്ക് വോട്ട് വിഹിതം കാര്യമായി ഉയർന്നപ്പോൾ പാലക്കാട്ട് പാർട്ടി കേന്ദ്രങ്ങളെ പോലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു.
എന്നാൽ നഗരസഭയിലെ അടിസ്ഥാന വോട്ടുകളിൽ കുറവ് വന്നെങ്കിലും വന്നില്ലെങ്കിലും പ്രതീക്ഷിച്ച നിഷ്പക്ഷ വോട്ടുകൾ ലഭിച്ചില്ല എന്ന് പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തന്നെ പ്രതികരിച്ചു. കോൺഗ്രസും സി പി എമ്മും നഗരസഭാ ഭരണത്തിനെതിരെ വ്യാജ പ്രചാരണം നടത്തി തുടർച്ചയായി മത്സരിക്കുന്നു എന്ന വിമർശനം കാര്യമാക്കുന്നില്ലെന്നും പാർട്ടി പറഞ്ഞാൽ ഇനിയും മത്സരിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജയിക്കാനായി ശ്രമം നടത്തി. പാലക്കാട് പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ അതിന് കഴിഞ്ഞില്ല. ഞങ്ങളുടെ അടിസ്ഥാന വോട്ടുകളിൽ ഒരു കുറവും വന്നിട്ടില്ല. സി പി എമ്മിനാണ് അടിസ്ഥാന വോട്ടുകൾ നഷ്ടമായത് എന്നും ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട്ട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അത് നേതൃത്വം കാര്യമാക്കിയില്ല. ജനസ്വാധീനമുള്ള മുതിർന്ന നേതാവ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോഴും അതിനെ നിസ്സാരമായി കണ്ട നേതൃത്വം അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിയും സ്വീകരിച്ചില്ല. ഇതെല്ലാം പാർട്ടി വോട്ടുകൾ കുറച്ചു എന്നാണ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും വിലയിരുത്തലുകൾ. നന്ദി.